സ്നേഹിതരെ, മരിയൻ പ്രഭാഷണത്തിലേക്ക് ഏവരെയും വളരെ സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് അമ്മയോടൊപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത് സെഹിയോൻ മാളികയിലേക്കാണ്. ഭയന്ന് അസ്വസ്ഥരായിരുന്ന അപ്പോസ്തലന്മാർ, തങ്ങളുടെ ഗുരുനാഥനുമായിരുന്ന യേശു തങ്ങളിൽ വിട്ട് അകന്നുപോയി എന്ന് ആ ഒരു ഭയം, ഇനി തങ്ങളെ മുന്നോട്ട് നയിക്കാൻ ആരുമില്ല എന്ന ഒരു ചിന്ത അപ്പോസ്തലന്മാരെ അസ്വസ്ഥരാക്കുകയാണ്. അപ്രകാരം സെഹിയോൻ മാളികയിലേക്ക് കടന്നു വരുന്ന അമ്മ ഈ അപ്പോസ്തലന്മാരെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. ഇപ്രകാരം തിരുവചനത്തിൽ പറയുന്നുണ്ട്. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ കർത്താവിൻ്റെ തിരുവചനം ഒന്നാമത്തെ അധ്യായം 14-ൽ, ഇവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു എന്ന് പറഞ്ഞാൽ, ഏറെ അസ്വസ്ഥമായിരുന്ന അവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു. ജീവിതത്തിൽ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഉത്കണ്ഠകളും ആകുലതകളും നമ്മെ വേട്ടയാടുമ്പോൾ അമ്മ നമ്മോട് പറയുകയാണ്, മക്കളെ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, ഉത്കണ്ഠാകുലരാകേണ്ട, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിൽ ദൈവം നമ്മെ ശക്തിപ്പെടുത്തും, ദൈവം നമ്മോട് കൂടെയുണ്ടാകും. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭയന്ന് ഒളിച്ചിരിക്കേണ്ടവരല്ല. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിനെ തരണം ചെയ്യുവാൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കഴിയും. അതാണ് ലൂക്കായുടെ സുവിശേഷം 11-ാമത്തെ അധ്യായം ഇപ്രകാരം പറയുന്നത്: ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 11:11 പറയുന്നു, ഏതൊരു പിതാവാണ് തൻ്റെ മക്കൾ അപ്പം ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ലത് കൊടുക്കാൻ ദുഷ്ടരായി നിങ്ങൾക്കറിയാമെങ്കിൽ നിൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. അതുകൊണ്ട് നമ്മൾ ചോദിച്ചാൽ തരുന്ന ശക്തനായ ഒരു ദൈവം നമുക്കുണ്ട്. കണ്ണുനീരോടുകൂടെ വേദനയോടുകൂടെ അവൻ്റെ അരികിലേക്ക് കടന്നു വരുന്നവനെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഭയന്നിരുന്ന, പേടിച്ചിരുന്ന, ഉത്കണ്ഠാകുലരായിരുന്ന, ഇനി എന്ത്, നാളെ എന്തായിത്തീരും, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയവർക്ക് പ്രതീക്ഷയായി, കണ്ണീർ വാർത്തിരുന്ന ആ സഹോദരങ്ങൾക്ക് ശക്തിയായിട്ട് അമ്മ അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു. സെഹിയോൻ ഊട്ടുശാലയിൽ, സെഹിയോൻ മാളികയിൽ അമ്മ അപ്പോസ്തലന്മാരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു. കാരണം യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം യേശു അവരോട് ഇപ്രകാരം പറയുന്നുണ്ട്, അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ 4-ാമത്തെ വാക്യം പറയുന്നു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്, എന്നിൽ നിന്നും നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കും. അവർ വാഗ്ദാനത്തിന് വേണ്ടി അവർ കാത്തിരുന്നു, അമ്മയോടൊപ്പം കാത്തിരുന്നു. അങ്ങനെയാണ് പെന്തക്കോസ്ത തിരുനാൾ. പെന്തക്കോസ്ത എന്ന വാക്കിൻ്റെ അർത്ഥം 50-ാം ദിനമെന്നാണ്. അതായത് യേശു സ്വർഗാരോഹണം ചെയ്തതിനു ശേഷം 50 ദിവസം ആയപ്പോഴാണ് പെന്തക്കോസ്ത തിരുനാൾ കടന്നു വരിക. ആ പെന്തക്കോസ്ത തിരുനാൾ ദിനത്തിൽ അപ്പോസ്തലന്മാർ പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ചിരുന്നപ്പോഴാണ് പരിശുദ്ധാത്മാവ് കടന്നു വരിക. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം കാണുക അപ്പോസ്തലന്മാരെ പ്രാർത്ഥിക്കാനായിട്ട് ഒരുക്കുന്ന പരിശുദ്ധ അമ്മ. രണ്ട്, അപ്പോസ്തലന്മാരുടെ മനസ്സിലുണ്ടായിരുന്ന ഭയത്തെ അമ്മ മാറ്റി എന്നുള്ളതാണ്. ജീവിതത്തിൽ പലപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മളുമൊക്കെ ഭയന്നു പോവുകയല്ലേ? ഇനി എന്തു ചെയ്യും എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുമില്ലേ? ഭയം വരുമ്പോൾ നമുക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് സാധിക്കാതെ നമ്മൾ പതറിപ്പോവുകയാണ്. ഭയം കാരണം പലപ്പോഴും നമ്മൾ തളർന്നു പോകാറുണ്ട്. ചുറ്റുവട്ടത്തെ നമ്മൾ വളരെ സംശയത്തോട് വീക്ഷിക്കാറുണ്ട്. എന്നാൽ അമ്മ അവിടെ കൂടെ ഇരുന്ന് ശക്തിപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൻ്റെ ഭയപ്പാടുകളെ അമ്മ മാറ്റി. വിശുദ്ധ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 43-ൽ 1 മുതൽ വാക്യങ്ങൾ പറയുന്നു, യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുൾ ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഭയന്നു പോകാതെ പതറിപ്പോകാതെ നമ്മെ രക്ഷിക്കാൻ കടന്നു വന്ന ദൈവത്തിൻ്റെ തിരുക്കുമാരനെ ഉദരത്തിൽ വഹിച്ച അമ്മയും നമ്മോട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട. അങ്ങനെ ഭയപ്പാടുകളെ മാറ്റി ഒരുമിച്ചിരുത്തി പ്രാർത്ഥിച്ച ഒരമ്മ. മൂന്നാമതായിട്ട് അമ്മ ചെയ്ത മറ്റൊരു കാര്യം, അപ്പോസ്തലന്മാരോടൊപ്പം ഇരുന്ന് ചിതറിക്കപ്പെട്ട മനസ്സിനെ കൂട്ടിയോജിപ്പിച്ചു. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ ബാബേൽ ഗോപുരം കാണുന്നുണ്ട്. അവിടെ എന്താ സംഭവിക്കുക? അവർ ഒരു വലിയ ഗോപുരം പണിതു. ഉയരങ്ങൾ കീഴടക്കുവാൻ വേണ്ടി, ദൈവത്തെക്കാളും ഉന്നതങ്ങൾ കയറുവാൻ വേണ്ടിയിട്ട് അവർ ഒരുക്കിയ ആ ബാബേൽ ഗോപുരം അഹങ്കാരത്തിൻ്റെ ഗോപുരമായിരുന്നു. ഈ അഹങ്കാരത്തിൻ്റെ ഗോപുരം പണിയുവാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ആ ജനത്തിന് മുമ്പിലേക്ക് ദൈവം വ്യത്യസ്തമായ ഭാഷ അവർക്കായിട്ട് നൽകുകയാണ്. എന്താണ് ബാബേൽ എന്ന വാക്കിൻ്റെ അർത്ഥം? തർക്കിക്കുക, അത് ആ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, പലപ്പോഴും അത് പ്രയാസങ്ങൾ, അവർക്ക് പരസ്പരം ഭാഷ മനസ്സിലാകാതിരിക്കുക, അങ്ങനെ ചിത്രിക്കപ്പെടുകയാണ് ആ ജനത. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൈവത്തോടൊപ്പം ദൈവത്തെക്കാൾ ഉയരങ്ങൾ കീഴടക്കാൻ വേണ്ടി അഹങ്കാരത്തിൻ്റെ കൊടുമുടി, അഹങ്കാരത്തിൻ്റെ ബാബേൽ തീർത്ത ആ ജനം പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ, പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ, പരസ്പരം എന്താണ് പറയുന്നതെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ ചിതറിക്കപ്പെട്ടു എങ്കിൽ, പ്രിയപ്പെട്ടവരെ, പെന്തക്കോസ്താ തിരുനാളിൽ പരിശുദ്ധ അമ്മയോടൊപ്പം ചേർത്തിരുന്ന് പ്രാർത്ഥിച്ച അപ്പോസ്തലന്മാരുടെ മനസ്സ് അസ്വസ്ഥതയും ചിതറിക്കപ്പെട്ട ഒരു മനസ്സുമൊക്കെ ആയിരുന്നുവെങ്കിൽ അമ്മയോടൊപ്പം ചേർന്നപ്പോൾ ആത്മാവ് ഇറങ്ങി വന്ന് അവരെ കൂട്ടിച്ചേർത്ത് ഏക മനസ്സോടുകൂടി അവരെ ഒരുമിച്ച് ചേർക്കുകയാണ്. പരിശുദ്ധ അമ്മ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അന്ന് ജെറുസലേമിൽ പെന്തക്കോസ്ത തിരുനാൾ 50-ാം വിളവെടുപ്പിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന സമയത്ത് ധാരാളം മനുഷ്യർ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള പല ഭാഷകൾ സംസാരിക്കുന്ന മനുഷ്യർ ഒരുമിച്ച് ചേർന്നപ്പോൾ അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് കടന്നു വന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് സഹായകൻ കടന്നു വന്നപ്പോൾ അവർ പത്രോസ് അപ്പോസ്തലൻ ആ ജനത്തിന് മുമ്പിൽ വന്ന് സംസാരിച്ചു. 36 ഭാഷകൾ സംസാരിച്ച് നിന്ന ആ ജനത്തിന് പത്രോസ് പറഞ്ഞ ആ കാര്യങ്ങൾ വളരെയധികം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. അതാണ് പരിശുദ്ധ അമ്മയോടൊപ്പം ചേർന്നിരുന്നപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ പല ഭാഷകൾ സംസാരിച്ചിരുന്ന അവർ എല്ലാവർക്കും എന്താണ് പത്രോസ് പറഞ്ഞതെന്ന് അവർക്ക് മനസ്സിലായി. ഗലീലിയക്കാരായി അവർ സംസാരിച്ചപ്പോൾ എല്ലാ ഭാഷക്കാർക്കും അത് മനസ്സിലായെങ്കിൽ ആത്മാവ് അവരെ ശക്തിപ്പെടുത്തി. ഒരിക്കൽ ബാബേൽ ഗോപുരം പണിയാൻ വേണ്ടി ചിതറിക്കപ്പെട്ട ഭാഷ കൂട്ടിച്ചേർക്കപ്പെട്ട ഒരേ ഹൃദയത്തോട് കൂട്ടിച്ചേർക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ പ്രാർത്ഥിച്ചപ്പോൾ അതിന് സാധിച്ചു എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്രകാരം നിൻ്റെ ചിതറിക്കപ്പെടുന്ന നിൻ്റെ കുടുംബത്തിൽ അസ്വസ്ഥതകളും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ നിന്നെ വേട്ടയാടുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ നീ പതറി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയെ നീ ഒന്ന് വിളിക്കുക. അമ്മ നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നിന്നെ നിൻ്റെ ഭയപ്പാടുകൾ മാറ്റും. നിൻ്റെ ചിതറിക്കപ്പെട്ട കിടക്കുന്ന നിൻ്റെ സ്വസ്ഥതയില്ലാതെ അസ്വസ്ഥമായിട്ടുള്ള ആ നിമിഷങ്ങളെ കൂട്ടിച്ചേർത്ത് സന്തോഷവും സമാധാനവുമൊക്കെ അമ്മയുണ്ടാക്കും. നിന്നെ പരിപൂർണമായിട്ട് അമ്മയോടൊപ്പം ഇരുന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ രക്ഷയിലേക്ക് നമുക്ക് പ്രയാണം ചെയ്യാൻ നമുക്ക് സാധിക്കും. തിരുവചനത്തിൽ ഇപ്രകാരം പരിശുദ്ധാത്മാവ് പെന്തക്കോസ്ത തിരുനാളിൽ ആഗതനാകുമ്പോൾ വചനം പറയുന്നുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകല ജനപദങ്ങളിൽ നിന്ന് വന്ന ഭക്തരായ യഹൂദർ ജെറുസലേമിൽ ഉണ്ടായിരുന്നു. ആരവം ഉണ്ടായപ്പോൾ ജനം ഒരുമിച്ച് കൂടുകയും തങ്ങൾ ഓരോരുത്തരുടെയും ഭാഷകളിൽ അപ്പോസ്തലന്മാർ സംസാരിക്കുന്നത് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. അവർ വിസ്മയഭരിതരായി എന്നാ പറയുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചിതറിക്കപ്പെട്ട ജനത്തെ കൂട്ടിച്ചേർക്കുവാൻ അമ്മ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അതിനാൽ സെഹിയോൻ മാളികയിൽ അമ്മ കടന്നു വന്നപ്പോൾ നിന്റെ ഭയപ്പാടുകളെ അമ്മ മാറ്റി. ചിതറിക്കപ്പെട്ട നിന്റെ മനസ്സിനെ ഒരുമിച്ച് ചേർക്കപ്പെട്ടു. പിന്നെ അമ്മ നിന്നോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ തിരുക്കുമാരൻ്റെ തൻ്റെ മകനെക്കുറിച്ച് പറയുകയും ശക്തിപ്പെടുത്തുകയും മകനെക്കുറിച്ച് ഈ മക്കൾക്ക് ഉപദേശിക്കുകയും ചെയ്തു. അതുതന്നെയാണ് ശക്തയോടുകൂടി പത്രോസ് ഇപ്രകാരം തിരുവചനത്തിൽ പത്രോസിൻ്റെ ആദ്യ പ്രസംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ആ 11 പേരോടൊപ്പം എഴുന്നേറ്റ് നിന്ന് ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു, യഹൂദജനങ്ങളെ, ജെറുസലേമിൽ വസിക്കുന്നവരെ, ഇത് മനസ്സിലാക്കുവിൻ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ.
അവിടെ വചനം അദ്ദേഹം ഇപ്രകാരം കുറിച്ച് വയ്ക്കുന്നുണ്ട്: എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അവിടുന്ന് പാതാളത്തിൽ ഉപേക്ഷിക്കുകയില്ല, അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുമില്ല. ജീവൻ്റെ വഴികൾ അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നു, തൻ്റെ സാന്നിധ്യത്താൽ അവിടുന്ന് എന്നെ സന്തോഷഭരിതനാക്കും. അത് പറഞ്ഞിട്ട് അദ്ദേഹം, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന ക്രിസ്തുവിനെ പിതാവ് തൻ്റെ വലതുഭാഗത്തേക്ക് ഉയർത്തിയിരിക്കുന്നു. അപ്രകാരം ശക്തിയോടുകൂടെ പ്രഘോഷിക്കപ്പെടുവാൻ പത്രോസ് അപ്പോസ്തലൻ സാധിച്ചു എങ്കിൽ അത് അമ്മ കൊടുത്ത ധൈര്യവും അമ്മ കൊടുത്ത ശക്തിയും തന്നെയാണ്. അതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിത പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ, ജീവിത പ്രതിസന്ധികൾ എപ്പോഴെങ്കിലും തളർന്നു പോകുന്നുണ്ട് എങ്കിൽ അമ്മയുടെ അരികിലിരുന്ന്, അനന്തമായ ആ സ്നേഹത്തിൻ്റെ സവിധത്തിലിരുന്ന്, അവിടുത്തെ മടിത്തട്ടിലിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ എൻ്റെ അമ്മേ, ജീവിതത്തിൻ്റെ ഭാരങ്ങളാൽ തളർന്നു വീഴുമ്പോൾ, എന്തു ചെയ്യണമെന്നറിയാതെ പതറിപ്പോകുമ്പോൾ, മനസ്സ് ഭിന്നിക്കപ്പെടുമ്പോൾ, ചിതറിക്കപ്പെടുമ്പോൾ, ലക്ഷ്യബോധമില്ലാതെ അലയുമ്പോൾ, അമ്മേ, അവിടുത്തെ മടിത്തട്ടിലിരുന്ന് ഒരല്പസമയം അമ്മയുടെ സ്നേഹം അനുഭവിച്ചറിയാൻ, ആ സ്നേഹത്തിലൂടെ രക്ഷകനിലേക്ക് പ്രയാണം ചെയ്യുവാൻ അമ്മേ അവിടുത്തെ നീല മേലങ്കി കൊണ്ട് ഞങ്ങളെയും ചേർത്ത് പിടിക്കണമേ. ആമേൻ.